ഒരു കാലത്ത് മലയാള സിനിമയിലെ സൂപ്പർ നായികയായിരുന്നു കാർത്തിക. ശാലീന സൗന്ദര്യവും മാന്യമായ വസ്ത്രധാരണയൊക്കെയായിരുന്നു കാർത്തികയുടെ മുഖമുദ്ര. സിനിമ ഗോസിപ്പ് കോളങ്ങളിൽ ഒരിക്കലും പേര് കേൾപ്പിക്കാത്ത കാർത്തിക വിവാഹത്തോടെ സിനിമ നിർത്തി കുടുംബിനിയായി മാറി. സിനിമകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരവസ്ഥകളെക്കുറിച്ചുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടി കാർത്തിക സിനിമ അഭിനയം നിർത്താനുള്ള കാരണമാണ് സിനിമ മേഖലകളിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. നടൻ കമലഹാസനാണ് കാരണമെന്നാണ് വിവരം. നടി കാർത്തികയ്ക്ക് നായകൻ തൊട്ട് തന്നെ അഭിനയിക്കുന്നത് ഇഷ്ടമായിരുന്നില്ല. കമലഹാസൻ നായകനായ തമിഴ് ചിത്രം നായകനിൽ കാർത്തിക അഭിനയിക്കാനെത്തി. ഈ സിനിമയ്ക്ക് മുന്നോടിയായി കമലഹാസൻ ഒരു പ്രത്യേക ഫോട്ടോഷൂട്ട് പദ്ധതിയിട്ടു. പ്രത്യേക രീതിയിൽ ഫോട്ടോഗ്രാഫറെ കമൽ ചുമതലപ്പെടുത്തി. കാർത്തികയുടെയും നിഴൽ രവിയുടെയും തോളത്ത് കമൽ കൈവച്ച് നിൽക്കുന്ന ഫോട്ടോ ആണ് നടൻ ഉദ്ദേശിച്ചത്. അതേസമയം ഫോട്ടോഗ്രാഫർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കമൽ കാർത്തികയുടെ രവിയുടെയും തോളിൽ കൈവച്ചു. അനാവശ്യമായ ശരീരസ്പർശനം അനുഭവപ്പെട്ടതിനെ ഉടൻ തന്നെ കാർത്തിക കമലഹാസന്റെ കൈയെടുത്തു മാറ്റി. ആദ്യമത് കമൽ കാര്യമാക്കിയില്ല. രണ്ടാമത് വീണ്ടും ഫോട്ടോഷൂട്ടിനൊരുങ്ങി. രണ്ടാമതും കമൽ തോളിൽ കൈവച്ചപ്പോഴും കാർത്തിക ഇഷ്ടമില്ലാത്ത തരത്തിൽ പെരുമാറി. പിന്നാലെ യാതൊരു താല്പര്യത്തിനും വഴങ്ങാൻ സാധ്യതയില്ലെന്ന് കൃത്യമായ സൂചന നൽകി തൊട്ട് അഭിനയിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല എന്ന് കാർത്തിക തുറന്നു പറഞ്ഞു. അതോടെ കമലിന് ദേഷ്യം കൂടി. അതോടെ ഫോട്ടോഷൂട്ട് നടന്നില്ല. അത് നിർത്തിവെക്കാൻ കമൽ ആവശ്യപ്പെട്ടു. ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞാണ് സിനിമയിൽ കമൽ കാർത്തികയെ തല്ലുന്ന സീൻ എടുത്തത്. എല്ലാം മറന്നതുപോലെ കാർത്തികയോട് സൗഹൃദത്തോടെ പെരുമാറിയിരുന്ന കമൽ ഷൂട്ടിംഗ് സമയത്ത് കാർത്തികയുടെ കരണത്ത് ആഞ്ഞടിച്ചു. അടികൊണ്ട് കാർത്തിക വേദനയോടെ നിലത്ത് വീണ് നിലവിളിച്ചു. സിനിമയുടെ ചിത്രീകരണം പെട്ടെന്ന് നിർത്തിവെപ്പിക്കുന്ന നിലയിൽ കാർത്തിക നിസ്സഹകരണം പ്രഖ്യാപിച്ചു. തെറ്റ് തൻ്റെ ഭാഗത്താണ് എന്ന് കണ്ട മണി രത്നം കാർത്തികക്കൊപ്പം നിന്നു. പിന്നീട് അടുത്ത ബന്ധുക്കളായിട്ട് പോലും മണിരത്നം കമൽ ചിത്രങ്ങൾ ഉണ്ടായിട്ടില്ല. താനിനി ചിത്രങ്ങൾ ചെയ്യുന്നില്ല എന്ന് കാർത്തികയും തീരുമാനിച്ചു. അന്നത്തെ വിഷയത്തെക്കുറിച്ച് കാർത്തികയോട് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, നിങ്ങൾ കമൽഹാസനോട് ചോദിക്കൂ എന്നായിരുന്നു കാർത്തികയുടെ മറുപടി. എന്നാൽ കമൽഹാസനോട് ചോദിച്ചപ്പോൾ രംഗത്തിന്റെ പെർഫെക്ഷന് വേണ്ടിയാണ് അടിച്ചത് എന്നായിരുന്നു നടന്റെ ന്യായീകരണം. ആ തമിഴ് ചിത്രമായ നായകൻ സൂപ്പർ ഹിറ്റായെങ്കിലും കാർത്തിക പിന്നീട് തമിഴിൽ അഭിനയിച്ചില്ല. കമൽഹാസൻ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാർത്തികയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.